എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഒരു മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഒരു വെബ്സൈറ്റിനെ, നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്ന വെബ്സൈറ്റുകളെ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് മൊബൈൽ ആപ്പായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു വെബ്സൈറ്റ് ആകുമ്പോൾ എപ്പോഴും നമ്മൾ മൊബൈലിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ആ വെബ്സൈറ്റിന്റെ അഡ്രസ് കൊടുത്ത്, അതായത് എക്സ്പ്ലോറോ ക്രോമോ ഓപ്പൺ ചെയ്ത് അഡ്രസ് കൊടുത്ത് അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഓപ്പൺ ചെയ്യേണ്ടി വരും. എന്നാൽ ഒരു മൊബൈൽ ആപ്പ് ആണെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മുടെ മൊബൈലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയും അതിനുശേഷം നമ്മുടെ മൊബൈലിന്റെ ഡെസ്ക്ടോപ്പിൽ സ്ക്രീനിൽ ഒരു ഷോർട്ട് കട്ട് ഐക്കൺ വരികയും അത് ക്ലിക്ക് ചെയ്ത് എപ്പോഴും യൂസേഴ്സിന് നമ്മുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് ഒരു വെബ്സൈറ്റിനെ ഫ്രീ ആയി നമ്മൾക്ക് ഒരു ആപ്പായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വെബ്സൈറ്റാണ് median.co. ഇത് ഓപ്പൺ ചെയ്യുക. ഈ വെബ്സൈറ്റ് ഉപയോഗിച്ച് നമ്മൾക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത വെബ്സൈറ്റിനെ ഫ്രീ ആയി തന്നെ ഒരു ആപ്പായിട്ട് കൺവേർട്ട് ചെയ്ത് പ്ലേ സ്റ്റോറിൽ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഉദാഹരണമായി aimron.com എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റിനെ ആപ്പായിട്ട് കൺവേർട്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ അതിനെ ഇവിടെ ഹോം പേജിൽ തന്നെയുള്ള ഈ ഒരു ടെക്സ്റ്റ് ബോക്സിൽ aimron.com എന്ന് നമ്മൾ എൻ്റർ ചെയ്തു. എന്നിട്ട് ഈ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആപ്പിന്റെ നെയിം ചോദിക്കുന്നതാണ്. ഇപ്പോൾ നെക്സ്റ്റ് പേജ് വരുമ്പോഴത്തേക്ക് ആപ്പിന്റെ നെയിം ചോദിക്കും. അവിടെ ബൈ ഡിഫോൾട്ടായിട്ട് വെബ്സൈറ്റിന്റെ നെയിം തന്നെ ആയിരിക്കും ആപ്പിന്റെ നെയിമായിട്ട് വരുന്നത്. ഇനി കോൺടാക്ട് മെയിൽ ID നമ്മളിവിടെ എൻ്റർ ചെയ്യണം. അതിനായിട്ട് നമ്മുടെ കോൺടാക്ട് മെയിൽ ID enter ചെയ്യുന്നു. അതിനുശേഷം സ്റ്റാർട്ട് ബിൽഡിംഗ് my app എന്ന ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ വെബ്സൈറ്റിനെ ആപ്പായിട്ട് ബിൽഡ് ചെയ്യുന്ന പ്രോസസ്സാണ് ഈ വെബ്സൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നൽകിയ വെബ്സൈറ്റിന്റെ ഐക്കണൊക്കെ, നമ്മൾ നൽകിയ വെബ്സൈറ്റിന്റെ ഐക്കൺ ഈ ഐക്കൺ ആയിരുന്നു. ഈ ഐക്കണൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡിറ്റക്ട് ചെയ്ത് ആപ്പിന്റെ ഐക്കണായിട്ട് അത് കൺവേർട്ട് ചെയ്യും. അതല്ല, നമ്മൾക്ക് സ്വന്തമായി ഒരു ഐക്കൺ, ആപ്പിന്റെ ഐക്കൺ, ഡെസ്ക്ടോപ്പ് ഐക്കൺ നമുക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ചേഞ്ച് ഐക്കൺ സെലക്ട് ചെയ്ത് നമ്മുടേതായിട്ടുള്ള ഐക്കൺ ആഡ് ചെയ്യാം. ഇനി എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റൈല്, ആപ്പിന്റെ ബാക്ക്ഗ്രൗണ്ട്, ആപ്പ് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റൈൽ ബൈ ഡിഫോൾട്ടായിട്ട് വൈറ്റ് കളറിലായിരിക്കും. അതല്ല, നമ്മൾക്ക് മറ്റേതെങ്കിലും കളറിലേക്ക് മാറ്റണമെങ്കിൽ ആ കളർ ഇവിടെ സെലക്ട് ചെയ്യാം. അതേപോലെ ഡാർക്ക് മോഡുള്ള മൊബൈലിലാണെങ്കിൽ ഈ കളറിലായിരിക്കും വരുന്നത്, ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടും ഐക്കൺ ഈ രീതിയിലും ആയിരിക്കും. ഇവിടെ നമുക്ക് മറ്റേതെങ്കിലും ഇമേജ്, ബാക്ക്ഗ്രൗണ്ട് ഇമേജ് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ന്യൂ ഇമേജ് കൊടുത്തിട്ട് അത് സെലക്ട് ചെയ്യാൻ പറ്റും. ഇത് iOSന്റെ ആൻഡ്രോയിഡിന്റെ ആപ്പ് ഈ വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ഈ രണ്ട് OSന്റെയും സ്റ്റൈല് നമുക്കിവിടെ കാണാം. iOSന്റെയും ആൻഡ്രോയിഡിന്റെയും സ്റ്റൈല് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. അതുപോലെ സ്റ്റാറ്റസ് ബാറിന്റെ സ്റ്റൈൽ, സ്റ്റാറ്റസ് ബാറിന്റെ കളർ, നമ്മുടെ മൊബൈലിൽ വരുന്ന സ്റ്റാറ്റസ് ബാറിന്റെ കളറും ഇവിടെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്തതിന് ശേഷം ഡൺ എഡിറ്റിംഗ് കൊടുക്കുക. ഇനി ആപ്പിനകത്ത് നിന്ന് യൂസേഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ അതിന്റെ ലൈസൻസ് വല്ല അപ്ലോഡ് ചെയ്യണമെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ലൈസൻസ്, നമ്മുടെ കമ്പനിയുടെ ലൈസൻസ് എന്തെങ്കിലും വേണമെങ്കിൽ അത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ റീബിൽഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സിമുലേറ്റർ സെക്ഷനിലെ റീബിൽഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ആപ്പ് ബിൽഡ് ചെയ്യുന്നതാണ്. ആപ്പിൻ ക്യൂവിലാണ് ആപ്പിനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. iOSന് വേണ്ടിയിട്ടും ആൻഡ്രോയിഡിന് വേണ്ടിയിട്ടും ഫ്രീ ആയിട്ട് തന്നെ ഈ വെബ്സൈറ്റ് ആപ്പ് നമ്മുടെ വെബ്സൈറ്റിനെ ആപ്പായിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ ഇതേ രീതിയിൽ median.co ഉപയോഗിച്ചിട്ട് നമുക്കൊരു വെബ് ആപ്ലിക്കേഷനെ ആൻഡ്രോയിഡ് ആപ്പും iOS ആപ്പുമായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾക്ക് പ്ലേ സ്റ്റോറിൽ അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കും. ഇതിപ്പോൾ ഇവിടെ കൺവേർഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ ആപ്പ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഡൗൺലോഡ് iOS ആപ്പും ആൻഡ്രോയിഡ് ആപ്പും നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഞാനിപ്പോൾ ആൻഡ്രോയിഡ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണ്. APK ഫയലാണ് നമുക്ക് ലഭിക്കുക. അതായത് ഒരു ആപ്പിന്റെ എക്സ്റ്റൻഷൻ .apk ആണ്. ഇവിടെ ഡൗൺലോഡ് പേജ് വന്നതിന് ശേഷം ഇവിടെ കാണുന്ന ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്നും ബിൽഡ് ബൈനറീസ് എന്ന ഈ സെലക്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഡൗൺലോഡ് APK എന്ന് പറയുന്ന ഓപ്ഷൻ വന്നതേ കാണാം. ഈ ഡൗൺലോഡ് APK click ചെയ്യുക. ഇതാ നമ്മുടെ ആപ്പ് ഇപ്പോൾ റെഡിയായിട്ട് ഇവിടെ ഡൗൺലോഡ് ആയി കഴിഞ്ഞു. The apprelease.apk എന്ന ഫയലാണ് ഡൗൺലോഡ് ആയിരിക്കുന്നത്. ഈ APK ഫയലിനെ നമ്മൾക്ക് നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാം. ഡൗൺലോഡിലേക്ക് ഈ ഫയലാണ് വന്നിരിക്കുന്നത്. .apk extension ഞാൻ റീനെയിം ചെയ്യുകയാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ റീനെയിം ചെയ്യാം. ഞാനിത് aimron.apk എന്ന് റീനെയിം ചെയ്തു. ഇനി ഇത് ഞാൻ വാട്സപ്പ് ത്രൂ എൻ്റെ മൊബൈലിലേക്ക് സെൻഡ് ചെയ്യുകയാണ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ഇത് പ്ലേ സ്റ്റോറിനകത്ത് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോറിൽ നിന്നും മറ്റുള്ള യൂസേഴ്സിന് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ APK ഫയലിനെ, നമ്മൾ ക്രിയേറ്റ് ചെയ്ത APK ഫയലിനെ നമ്മുടെ മൊബൈലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനായിട്ട് ഞാനിത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കുവാണ്. ഇതേ രീതിയിൽ ഈ APK ഫയലിനെ നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും മൊബൈലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അതായത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അക്കൗണ്ട് ജനറേറ്റ് ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ സബ്മിറ്റ് ചെയ്ത് ഗൂഗിളിൻ്റെ റിവ്യൂവിന് ശേഷം അപ്രൂവ് ആയി കഴിഞ്ഞാൽ മറ്റുള്ള യൂസേഴ്സിനും മൊബൈലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിപ്പോൾ ഞാൻ APK file വാട്സപ്പിലേക്കാണ് സെൻഡ് ചെയ്തേക്കുന്നത്. ഇത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇത് ഓപ്പൺ ചെയ്യുകയാണ്. ഇൻസ്റ്റാൾ കൊടുത്തു. ചില മൊബൈലിൽ നമ്മൾ വാട്സപ്പിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അൺനോൺ റിസോഴ്സ്, അതായത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് പ്ലേ സ്റ്റോറിൽ നിന്നാണല്ലോ. അപ്പോൾ നമ്മൾ വാട്സപ്പ് ത്രൂ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അൺനോൺ ഡിവൈസ് ആയതുകൊണ്ട്, അൺനോൺ സോഴ്സ് ആയതുകൊണ്ട് ഒരു എറർ കാണിക്കുക. അവിടെ കണ്ടിന്യൂ കൊടുത്തിട്ട് നമുക്ക് ഇതേ രീതിയിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇതാ ഇപ്പോൾ ഈ ആപ്പ്, ഈ വെബ്സൈറ്റിനെ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ മൊബൈൽ ആപ്പായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് ഡെസ്ക്ടോപ്പിൽ നിന്ന് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് മൊബൈലിൻ്റെ ഫ്രണ്ട് സ്ക്രീനിൽ നിന്ന് ഓപ്പൺ ചെയ്യുന്നത്, ഇത് മൊബൈലിൻ്റെ ഫ്രണ്ട് സ്ക്രീനിൽ നിന്ന് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് മൊബൈലിൻ്റെ സ്ക്രീനിൽ നമുക്ക് ഇതേ രീതിയിലൊരു ഐക്കണായിട്ട് വരുന്നതാണ്. അതായത് നമ്മൾ നൽകിയ ഐക്കണായിട്ട് തന്നെ വരുന്നതാണ്. മൊബൈൽ ആപ്പ് ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു ആപ്പായിട്ട് കൺവേർട്ട് ആയി കഴിഞ്ഞു. ഇതേ രീതിയിൽ വെബ്സൈറ്റിനെ നമുക്ക് ഫ്രീ ആയിട്ട് മൊബൈൽ ആപ്പായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്.